നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, യുകെയിലെ ഇമിഗ്രേഷൻ ക്രമാതീതമായിട്ട് കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ യുകെ ഭരിക്കുന്ന ഭരണകക്ഷികളെല്ലാം തന്നെ അത് കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായിട്ട് കൺസർവേറ്റീവ് പാർട്ടി കെയർ വർക്കേഴ്സിനും സീനിയർ കെയർ വർക്കേഴ്സിനും അതേപോലെ സ്റ്റുഡൻസിനും ഡിപെൻഡൻസിനെ കൊണ്ടുവരാം എന്നുള്ള നിയമം നിർത്തലാക്കിയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ലേബർ മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ അവരും ചെയ്തിരിക്കുന്നത് ഏകദേശം അതേ കാര്യം തന്നെയാണ്. അവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ സ്കിൽഡ് ജോബിലുള്ള ആർക്കും തന്നെ യുകെയിലേക്ക് ഡിപെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കില്ല, അവർക്കെല്ലാം തന്നെ കിട്ടുന്നത് ടെമ്പററി ആയിട്ടുള്ള visa ആയിരിക്കും എന്നുള്ള നിയമവും കൊണ്ടുവന്നു. അതായത് യുകെയിലേക്കുള്ള ഇമിഗ്രേഷൻ ക്രമാതീതമായിട്ട് കുറയ്ക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ പെർമനന്റ് റെസിഡൻസി നേടിയെടുക്കുന്നവരുടെ എണ്ണം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായിട്ട് ലോ സ്കിൽഡ് ജോബിൽ വരുന്നവർക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസിക്ക് അർഹതയില്ല എന്നുള്ളൊരു നിയമം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ യുകെയിലെ ജനങ്ങൾ നേരിടുന്ന മറ്റൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലില്ലായ്മ തന്നെയാണ്. അതുകൊണ്ട് തന്നെ യുകെയിലെ ഗവൺമെന്റ് പ്ലാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലെ കമ്പനികൾ കഴിയുന്നത്ര യുകെയിൽ നിന്നുള്ളവരെ തന്നെ, അതായത് തദ്ദേശീയരായ തൊഴിലാളികളെ തന്നെ ജോലിക്ക് എടുക്കണം എന്നുള്ളതാണ് മുൻഗണന കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വിദേശത്ത് നിന്ന് ചെലവ് കുറഞ്ഞ തൊഴിലാളികളെ യുകെയിലേക്ക് കൊണ്ടുവരുന്നതിനെ തടയുന്നതിന് വേണ്ടി ഇവിടുത്തുള്ള കമ്പനികൾക്ക് മേൽ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാമല്ലോ, യുകെയിലേക്ക് ഏതൊരു കമ്പനിയും വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യുമ്പോൾ അവർ ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് അടയ്ക്കണം. അതായത് ഒരു വിദേശത്തു നിന്നുള്ള ഒരു എംപ്ലോയിയെ യുകെയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആ കമ്പനി അവർക്ക് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് എന്ന പേരിൽ ഗവൺമെന്റിന് പൈസ അടയ്ക്കണം. അത് ചെറിയ ചെറിയ സ്ഥാപനങ്ങൾക്കാണെങ്കിൽ നിലവിൽ അത് ഒരു വർഷത്തേക്ക് 364 പൗണ്ടും വലിയ വലിയ കമ്പനികൾക്ക് ഒരു വർഷത്തേക്ക് 1000 പൗണ്ടുമാണ് ഒരാളെ വിദേശത്ത് നിന്ന് യുകെയിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജ് അല്ല, ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ്. ഇത് നിർബന്ധമായിട്ട് ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും എംപ്ലോയിയുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ജോലി നേടുന്നവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കരുതെന്ന് കർശനമായിട്ട് അവർ ഹോം ഓഫീസിന്റെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അന്നേരം അങ്ങനെ വിദേശത്ത് നിന്ന് ആൾക്കാരെ കൊണ്ടുവരണമെങ്കിൽ ഇപ്പോൾ ബൂപ്പ പോലുള്ള സ്ഥാപനങ്ങൾക്ക് വിദേശത്ത് നിന്ന് ഒരുപാട് പേരെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ വിദേശത്ത് നിന്ന് ആൾക്കാരെ കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ 5 വർഷത്തെ visa ആണ് കൊടുത്ത് കൊണ്ടുവരുന്നതെങ്കിൽ അവർ നിലവിൽ 5000 പൗണ്ടാണ് അതിനുവേണ്ടി അടയ്ക്കേണ്ടത്. 5 വർഷത്തേക്ക് ഒരു സ്റ്റാഫിനെ കൊണ്ടുവരണമെങ്കിൽ 5000 പൗണ്ട് അവർ ഗവൺമെന്റ് അടയ്ക്കണം. സത്യം പറഞ്ഞാൽ ഇത് ഗവൺമെന്റിന് നല്ലൊരു വരുമാനം തന്നെയാണ്. ഇതിന് ഈ ഹെൽത്ത് ആൻഡ് കെയർ visa എന്നുള്ള ഡിഫറൻസ് ഇല്ല, സ്കിൽഡ് വർക്കർ എല്ലാ ജോബ് വിസയിലും യുകെയിലേക്ക് വരുന്നവർക്ക് ഈ പൈസ അടയ്ക്കണം. ഇപ്പോൾ ഗവൺമെന്റ് ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് കൂട്ടിയിരിക്കുകയാണ്. ഏകദേശം 32% ഇതിപ്പോൾ കൂട്ടിയിരിക്കുന്നത്. അതായത് കഴിയുന്നത്ര വിദേശത്തുനിന്നുള്ളവരെ കൊണ്ടുവരാൻ ഇവിടെയുള്ള കമ്പനികൾ ശ്രമിക്കാതിരിക്കാൻ വേണ്ടി അതിന്റെ എക്സ്പെൻസ് ക്രമാതീതമായിട്ട് കൂട്ടി. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുതിയ ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഒരു വർഷത്തേക്ക് 364 പൗണ്ടായിരുന്നു ചെറിയ കമ്പനികൾക്കുണ്ടായിരുന്നത്. അത് 480 പൗണ്ട് 48 പെൻസിലേക്ക് കൂട്ടി. വലിയ കമ്പനികൾക്ക് 1000 പൗണ്ട് എന്നുള്ളത് 1320 പൗണ്ട് ആക്കി കൂട്ടി. അതായത് 5 വർഷത്തെ ഒരു visa എടുക്കുമ്പോഴത്തേക്ക് ഏകദേശം 2400 പൗണ്ടോളം ചെറിയ കമ്പനികൾ കൊടുക്കണം. ഇത് ഏകദേശം 1800 പൗണ്ടിൽ നിന്നാണ് ഇത്രയും അങ്ങോട്ട് കൂടുന്നത്. ഏകദേശം 6580 പൗണ്ട് അടുപ്പിച്ച് വലിയ കമ്പനികൾ കൊടുക്കണം. നേരത്തെ 5000 പൗണ്ട് കൊടുത്തിരുന്നിടത്താണ് ഇപ്പോൾ 6580 പൗണ്ട് അടുപ്പിച്ച് കൊടുക്കേണ്ടി വരുന്നത്. അതായത് 1500ഓളം പൗണ്ട് കൂടുതലാണ് വലിയ കമ്പനികൾ കൊടുക്കുന്നത്. ചെറിയ കമ്പനികളും ഏകദേശം 600 പൗണ്ടോളം കൂടുതൽ കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഇത് ഇവിടുത്തെ കമ്പനികൾക്ക് അതൊരു വലിയ ബാധ്യത തന്നെയാണ്. അന്നേരം ഇങ്ങനെ ക്രമാതീതമായിട്ട് ഇവർ ഈ തുക ഉയർത്തിയത് കൊണ്ട് തന്നെ വിദേശത്തുനിന്നുള്ള റിക്രൂട്ട്മെന്റുകൾക്ക് ഇവിടെയുള്ള കമ്പനികൾ കുറച്ചൊന്ന് മടിക്കും. കാരണം അവർക്ക് അത്രയും പൈസ മുടക്കാതെ തന്നെ യുകെയിൽ നിന്ന് ആൾക്കാരെ കണ്ടെത്താനുള്ള ശ്രമം അവർ നടത്തും. പ്രത്യേകിച്ച് ലോ സ്കിൽഡ് ജോബിലുള്ളവർക്കായിരിക്കും ഇത് പ്രശ്നമായിട്ട് വരുന്നത്. ഹൈലി സ്കിൽഡ് അല്ലെങ്കിൽ യുകെയിൽ ഒരു തൊഴിലാളികളെ കിട്ടാൻ മാർഗമില്ലാത്ത കാര്യങ്ങൾക്ക് മാത്രമേ ഇനി ഈ കമ്പനികൾ വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയുള്ളൂ. ഇതിപ്പോൾ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ജോലിക്കാരെ കൊണ്ടുവരുന്നതിന് ഇപ്പോൾ ഒരു 60,000 70,000 പൗണ്ട് സാലറി ഒക്കെ കൊടുക്കുന്ന തരം ജോലികൾ, IT jobs, banking സെക്ടറിലെ ഉയർന്ന ജോബുകൾ, അങ്ങനെയുള്ള ജോബുകൾക്കാവുമ്പോൾ ആ കമ്പനികൾക്ക് ഇതൊരു ചെറിയ തുകയായിരിക്കും. കാരണം അവർ അത്രയും തുക സാലറി ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ വിദേശ റിക്രൂട്ട്മെന്റ് വലിയൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. പക്ഷേ ലോ സ്കിൽഡ് ജോബ്, ഇപ്പൊ മീഡിയം സ്കിൽഡ് ജോബ് 25,000 പൗണ്ട് അല്ലെങ്കിൽ 30,000 പൗണ്ട് സാലറി ഉള്ള ഒരു ജോലിക്ക് വിദേശത്ത് നിന്ന് ആൾക്കാരെ കൊണ്ടുവരും, അല്ലെങ്കിൽ യുകെയിൽ നിന്ന് തന്നെ റിക്രൂട്ട്മെന്റ് ചെയ്യുമ്പോൾ ഇത്രയും പൈസ അവർ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് അവർക്ക് മാറും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കമ്പനികൾ അതിൽ നിന്ന് ഒഴിവാനുള്ള ശ്രമം നടത്തും. ഇനി ഇവിടുത്തെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിലവിലെ സാഹചര്യത്തിൽ 5 വർഷം കഴിയുമ്പോൾ എല്ലാവർക്കും പെർമനന്റ് റെസിഡൻസി ലഭിക്കുമായിരുന്നു. 5 വർഷം കഴിഞ്ഞ് visa ഇല്ലാതെ തന്നെ വർക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഗവൺമെന്റ് ഏതെങ്കിലും കാരണവശാൽ ഇത് 5 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കി മാറ്റിയാൽ, അത് നിലവിൽ യുകെയിലുള്ളവരെ ബാധിക്കുന്ന രീതിയിൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എല്ലാ കമ്പനികളും ഇവർക്ക് COS issue ചെയ്ത് കൊടുക്കണം. അങ്ങനെ വീണ്ടും COS issue ചെയ്ത് കൊടുക്കണമെങ്കിലും ഗവൺമെന്റിന് ഈ കമ്പനികളെല്ലാം ഇത്രയും പൈസ അടയ്ക്കേണ്ടി വരും. അതായത് നേരത്തെ ഒരു വലിയ കമ്പനി ഏകദേശം 5000 പൗണ്ട് കൊടുത്ത് ഒരു സ്റ്റാഫിനെ 5 വർഷത്തിൽ നിർത്തുന്നതിന് പകരം ഇപ്പോൾ അവര് ഏകദേശം 13,000-ഓളം പൗണ്ട് ആ സ്റ്റാഫിനെ 10 വർഷം ഇവിടെ നിർത്തുന്നതിന് വേണ്ടി കൊടുക്കണം. അത്ര ഒരു വലിയ ബാധ്യതയാണ് ആ കമ്പനികൾക്ക് വരുന്നത്. എന്തായാലും ഈ 5 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കുന്ന നിയമം നിലവിൽ യുകെയിലുള്ളവരെ ബാധിക്കാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമായിട്ട് ഇവിടുത്തെ കമ്പനികൾക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി ഇവിടുത്തെ NHSലെ റിക്രൂട്ട്മെന്റുകൾ, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ NHSകൾ വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് വളരെ കുറവാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിൽ തന്നെ അവർക്ക് ആവശ്യത്തിന് നേഴ്സുമാരെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. കാരണം സീനിയർ കെയർ വേക്കൻസിയിലും കെയർ വേക്കൻസിയിലും യുകെയിലെത്തിയ ഒരുപാട് പേര് സൈഫ് വഴി അല്ലെങ്കിൽ IELTS OET എഴുതി CBTയും ഓസ്കിയും പാസ്സായി പിൻ നമ്പർ ലഭിച്ച് നേഴ്സുമാരായിട്ട് നിൽപ്പുണ്ട്. പല കെയർ ഹോമുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ അങ്ങനെ പിൻ നമ്പർ നേടിയെടുത്തിട്ടുണ്ട്. അന്നേരം അവരൊക്കെ ഇവിടുത്തെ NHSലെ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയാണ്. അന്നേരം NHSന് UKയിൽ നിന്ന് തന്നെ പിൻ നമ്പറുള്ള ഒരുപാട് പേരെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിൻ നമ്പർ ഉള്ളവരെ ലഭിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് വിദേശ റിക്രൂട്ട്മെന്റിന്റെ ആവശ്യം വരുന്നില്ല. ഇതിന് NHSന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് നേരത്തെ ഒരു വിദേശത്തൊരു നേഴ്സിനെ കൊണ്ടുവരുന്നതിന് ഇവിടുത്തെ ഏജൻസികൾക്ക് കമ്മീഷനായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത് ഒരു നേഴ്സിന്റെ പുറത്ത് 5 ലക്ഷവും 6 ലക്ഷം രൂപയാണ് ഇവിടെയുള്ള ഏജൻസികൾ കമ്മീഷനായിട്ട് മേടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ NHSന് ആ എക്സ്പെൻസ് ഇല്ല. ഏജൻസിക്ക് കമ്മീഷൻ കൊടുക്കണ്ട, ഇവിടെ കൊണ്ടുവന്ന് ട്രെയിനിങ് വലുതായിട്ട് കൊടുക്കണ്ട, ഇവിടെ കൊണ്ടുവന്ന് അക്കോമഡേഷൻ കൊടുക്കണ്ട, ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ചാർജ് കൊടുക്കണ്ട, അങ്ങനെ ഒരു ചാർജും ഇവിടുത്തെ NHSന് വഹിക്കേണ്ട. അതായത് NHSന് ഒരു വൻ ലാഭമാണ് അതിലൂടെ ലഭിക്കുന്നത്. സത്യം പറഞ്ഞാൽ സൈഫ് വഴി നേഴ്സുമാർ പതിനായിരക്കണക്കിന് പേരാണ് നേഴ്സുമാരായത്. മിക്ക ദിവസങ്ങളിലും ഇവിടുത്തെ NHSകളിൽ COS ലഭിക്കുന്നതിന്റെ മെസ്സേജുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. വളരെ സന്തോഷമുണ്ട്. കാരണം സീനിയർ കെയറായിട്ടും കെയറായിട്ടും UKയിലേക്ക് എത്താനുള്ള ഒരു അവസരം അവർക്ക് ലഭിച്ചു. അവർ ഇവിടെ വന്നു കഴിഞ്ഞ് അവരുടെ കഴിവ് കൊണ്ട് അവർ പിൻ നമ്പർ നേടിയെടുത്തു ഡയറക്റ്റ് NHSൽ കയറുകയാണ്.
അന്നേരം ഇവിടെ ഇനി വരാൻ പോകുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ NHSലേക്ക് ഒരുപാട് പേര് പിൻ നമ്പർ നേടിയെടുത്ത് കയറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും സീനിയർ കെയർ വേക്കൻസികൾ വീണ്ടും ഉയരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു 2-3 വർഷം കൂടെ കഴിയുമ്പോൾ ഇതുപോലെ തന്നെ ധാരാളം കെയർ വേക്കൻസികൾ UKയിൽ ഇനിയും ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇപ്പൊ നമുക്കൊന്നും പറയാനൊക്കത്തില്ല ഫ്യൂച്ചറിൽ എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളത്. പിന്നെ ഡിപ്പെൻഡന്റ് വിസയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഡിപ്പെൻഡന്റ് വിസയ്ക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് നിർബന്ധം ആക്കിയോ എന്നുള്ളത്. ഇതുവരെ ഇന്നത്തെ ദിവസം വരെ ഡിപ്പെൻഡന്റ് വിസയ്ക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് നിർബന്ധം ആക്കിയിട്ടില്ല. നമുക്കറിയില്ല അവരിനി എന്നാണ് ആ നിയമം കൊണ്ടുവരുന്നതെന്ന്. കാരണം അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഡിപ്പെൻഡന്റ് വിസയിൽ വരുന്നവരും ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ളത്. പക്ഷേ അത് എന്നത്തേക്ക് ആ നിയമം കൊണ്ടുവരുമെന്നുള്ളത് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. അത് ഏത് ലെവലിലുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് ആണ് ആവശ്യം വരുന്നതെന്നും ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. അന്നേരം അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഓരോ സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസ് അവർ അവതരിപ്പിക്കുമ്പോഴും അവർ കുറേശ്ശെ കുറേശ്ശെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. അന്നേരം ഇനി അടുത്ത സ്റ്റേറ്റ്മെന്റ് ഓഫ് ചേഞ്ചസിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് ഡിപ്പെൻഡന്റ് വിസയിൽ വരുന്നവർക്കുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് അതിനകത്ത് അവർ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവരത് കൊണ്ടുവരുമെന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത് കഴിഞ്ഞാൽ UKയിലെത്തിയ പലർക്കും ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്നും ഇവിടുത്തെ സമൂഹമായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു നിയമം കൊണ്ടുവരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അന്നേരം UKയിൽ എത്തിയ ഡിപ്പെൻഡൻസ് ആയാലും നാട്ടിലുള്ള ഡിപ്പെൻഡൻസ് ആയാലും നിങ്ങൾ എല്ലാവരും തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാനുള്ള ശ്രമം നടത്തുക. കാരണം നമുക്ക് എന്തായാലും പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് കാണിക്കണം. അന്നേരം അത് ഇനിയിപ്പോൾ കുറച്ചുകൂടെ കട്ടിയാക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അന്നേരം നിങ്ങൾ എല്ലാവരും ഇംഗ്ലീഷ് ലാംഗ്വേജ് മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തുക. ഒരു കാര്യം ഉറപ്പാണ്, ഇതുവരെ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് ഡിപ്പെൻഡന്റ് കാര്യത്തിൽ ഒരു നിയമവും അവർ കൊണ്ടുവന്നിട്ടില്ല. അവർ വാക്കാൽ പറഞ്ഞതല്ലാതെ ഒഫീഷ്യലായിട്ട് ഒരു നിയമവും ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.